Hi friends, welcome back to my channel. അപ്പം നമ്മുടെ സെബിൻ അവിടെ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, നമ്മുടെ ജാസ്മിനെ വൃത്തി Hygiene പഠിപ്പിച്ചിട്ടേ അവിടുന്ന് പോവുള്ളൂ. ഇപ്പം നമുക്ക് പ്രതീക്ഷയുള്ള രണ്ട് മത്സരാർത്ഥികൾ തന്നെയാണ് സെബിനും പൂജയും. അവിടെ ശരിക്കും അടിച്ച് പൊളിച്ച് കയറി വരുന്നുണ്ട് രണ്ടുപേരും. അപ്പം ഇന്നലെ കണ്ട ഒരു സീൻ എന്താണെന്ന് വെച്ചാൽ, കിച്ചൺ ഏരിയ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സെബിൻ്റെയും ശ്രീതുവിൻ്റെയൊക്കെ അടുത്തേക്ക് അഭിഷേകും ജാസ്മിനും നടന്നു വരുന്നുണ്ട്. അപ്പോൾ ആ വാഷ് ബേസിൻ, കിച്ചണിലുള്ള വാഷ് വാഷ് ബേസിനിൽ കൈ കഴുകണം ജാസ്മിന്. അപ്പം സെബിൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് ജാസ്മിനെ, നീ ആ ബാത്റൂം ഏരിയയിൽ പോയി, അവിടെയാണല്ലോ വാഷ് ബേസിനുള്ളത്, അവിടെ പോയി കൈ കഴുകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ജാസ്മിൻ തിരിച്ചു പറയും, ഞാൻ ചേട്ടാ ഞാൻ ആകെ അല്ലേ തന്നെ തകർന്നിരിക്കുകയാണ്, അപ്പം നിങ്ങളോട് ഇങ്ങനെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കൈ കഴുകിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ചോദ്യം നമുക്ക് കിടപ്പുണ്ട്, കൈ കഴുകൽ മാത്രമേ ഉള്ളൂ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വാ കഴുകണ്ടേ, അങ്ങനെ ഒരു രീതി ഇല്ലേ? ആ അതിന് എന്തേലും ആട്ടെ. അപ്പൊ സെബിൻ അവിടെ എപ്പോഴും പറഞ്ഞു നടക്കുന്നുണ്ട്, ഇവക്ക് തീരെ വൃത്തിയില്ല, Hygiene ഇല്ല, അത് ഞാൻ മാറ്റിയെടുക്കുന്നു ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ രാവിലെ ലൈവിൽ ഇപ്പൊ ഒരു ടാസ്ക് കൊടുത്തായിരുന്നു നെക്സ്റ്റ് ടീം ടീമിന് Bigg Boss. ആ ടീം ആരൊക്കെയാന്ന് ചോദിച്ചാൽ സെബിനും അൻസിബയും ശ്രീകലയും ശ്രീതുവാണ്. എന്റെ പൊന്നോ, എപ്പിസോഡിൽ അത് വന്ന അല്ലെങ്കിൽ ബി ബി പ്ലസ് വന്നാൽ നിങ്ങൾ ഈ സീൻ കാണാതെ പോകരുത്. ഇവരൊരു നാടകം പോലെ അങ്ങോട്ട് അവതരിപ്പിച്ചു. ഈ ജൂപ്പിറ്റർ ഹൗസ് എന്നാണ് ഇവർ ഈ Bigg Boss ഹൗസിന് പേരിട്ടത്. എന്നിട്ട് ഈ ജൂപ്പിറ്റർ ഹൗസിലെ വൃത്തി, വാഷ് ബേസിന്, ബാത്റൂം, ടോയ്ലറ്റ്, ഇവരുടെ കുളിയെ, നന, പല്ല് തേക്കൽ, ഇതെല്ലാമാണ് അവതരിപ്പിച്ചത്. ആ ഇത്രയും ഹൈ ആയിട്ടുള്ള വലിയ ഹൈ ക്ലാസ് ആയിട്ട് നിൽക്കുന്ന ജൂപ്പിറ്റർ വീട്ടിലെ ആൾക്കാരുടെ കുളി, നനയും, പല്ല് തേക്കും ഇവരെ ആക്ഷൻ റോഡിലെ കാണിച്ചു തരും നമ്മളെ. അതേപോലെ സാധാരണ ഗ്രാമത്തിലുള്ള ഒരു ചായക്കടയിലെ ഒരു ചേട്ടന്റെ വാഷ് ബേസിനും എല്ലാം നമ്മളെ അവർ ആക്ഷനിലൂടെയാണ് കേട്ടോ ഓരോരുത്തർ വന്നായിട്ട് ശ്രീകല, സെബിന്, അൻസിബ, ശ്രീതു ഇവരൊക്കെ ഓരോന്നായിട്ട് അഭിനയിച്ച് കാണിച്ചു. വാഷ് ബേസിൻ അഭിനയിച്ച് കാണിച്ചു, ഷവറിന്റെ കീഴിൽ കുളിക്കുന്ന അഭിനയിച്ച് കാണിച്ചു, ടോയ്ലറ്റ് കക്കൂസി പോകുന്ന അഭിനയിച്ച് കാണിച്ചു, ശ്രീതു ഒക്കെയാ ചെയ്തത്. അയ്യോ എന്റെ പൊന്നെ, പറയാതിരിക്കാൻ പറ്റില്ല, വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. എല്ലാം ഊക്കിയത് നമ്മുടെ ജാസ്മീൻ ഇട്ടാ കേട്ടോ. ജാസ്മിനെ പൂജ ഇങ്ങനെ തള്ളുന്നുണ്ട്. ജാസ്മിൻ അല്ലേ തന്നെ എല്ലാം കൊണ്ടും താർന്നിരിക്കുക. അപ്പൊ ഒരു വളിച്ച മുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താ കാര്യം, ഇതൊക്കെ എന്താ കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം കൊണ്ടുനടന്ന് മുഖം എല്ലാം തുടയ്ക്കുകയും എല്ലാം തുടയ്ക്കുന്ന ഒരു ടിഷ്യൂ പേപ്പർ വാഷ് ബേസിന്റെ ആ ബാത്റൂം ഏരിയയിൽ അവിടെ ഒരു കബോർഡിൽ വേസ്റ്റ് ബിന്നിലിടാനുള്ള സംഭവം ടിഷ്യൂ ഒരു കബോർഡിൽ വെറുതെ വെച്ചിരിക്കുക. അപ്പൊ സെബിൻ അത് എടുക്കുന്നുണ്ട്. ഇത് ആര് വെച്ചാ, സംശയം വേണ്ട, ജാസ്മിൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ജാസ്മീനാ വെക്കുന്നത്. അപ്പൊ ഗബ്രി അങ്ങോട്ട് നടന്നു വരുമ്പോൾ ഗബ്രി പറയുന്നുണ്ട് അത് ലിപ്സ്റ്റിക് ഉണ്ട് ജാസ്മിൻ്റെ ആണ്. അപ്പൊ ലിപ്സ്റ്റിക് ഉണ്ട് അതല്ല, അത് വേസ്റ്റിലിട്ടു. അപ്പൊ ശ്രീ ശ്രീതു സെബിനെ കളിയാക്കി അത് കൈകൊണ്ടെടുത്തതിന് വേണ്ടി. അങ്ങനെ ഈ വീട് നിറയെ എപ്പോഴും ടിഷ്യൂ തുടച്ച് അവിടെ ഇവിടെ എല്ലാം ഇടുന്നുണ്ട്. അതേപോലെ നടക്കുമ്പോൾ വായി തിന്നോണ്ടിരിക്കുന്ന അങ്ങോട്ട് ചുമ്മാ നീട്ടി തുപ്പിയിടുക, കാണുന്നതെല്ലാം വലിച്ചു വാരിയിടുക, എല്ലാം വൃത്തിയില്ലായിയാണ് കാണിക്കുന്നത്. അപ്പൊ ഇവര് ലക്ഷ്യം വെച്ചത് കംപ്ലീറ്റ് ജാസ്മീനെയാന്ന് പറയാ. എന്നിട്ട് ഇവര് ടാസ്ക് ആയിട്ട് അവതരിപ്പിച്ചപ്പോ ഇങ്ങനെ നീട്ടി തുപ്പുന്നതും ടിഷ്യൂ മുഖത്ത് തുപ്പിയിട്ട് വാ വേസ്റ്റ് ബിൻ ഇടാൻ നോക്കുന്നു, വേസ്റ്റ് ബിൻ അവിടെ കാണുന്നില്ല, എന്നാൽ അവിടെ കിടക്കട്ടെ, ആരും കാണുന്നൊന്നുമില്ല, ക്യാമറ കണ്ടൊന്നുമില്ല, എന്നാൽ അവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞുള്ള ഈ അലസഭാവം. അതുപോലെ ആ അന്ന് ആ ചായക്കകത്തും എടുക്കുമ്പോൾ ആരും കണ്ടില്ല നമ്മളെ കണ്ടുള്ളെന്ന് പറയില്ലേ ജാസ്മിൻ, ആ ഒരു വാചകം എടുത്ത് ഇവർ എല്ലായിടത്തും പ്രയോഗിക്കുന്നുണ്ട്. ആരും കണ്ടില്ല നമ്മളെ കണ്ടുള്ളെന്നുള്ള ഒരു വാക്ക് എപ്പോഴും എടുത്ത് എല്ലാ ഇതിലും. അതുപോലെ നാട്ടിലെ ചായക്കടയിലെ നാട്ടിൻപുറത്തെ ചായക്കട കാണിക്കും. ആ ചായക്കടയിൽ പല്ല് തേക്കുന്നത് നല്ല ക്ലീനായിട്ട് പല്ല് തേച്ചിട്ട് വെള്ളം കൈ ഒതുക്കെന്ന് നമ്മൾ പറയില്ലേ, കൈ ഒതുങ്ങി വെള്ളമൊക്കെ നല്ല നീറ്റായിട്ട് അധികം കളയാതെ വെള്ളം ഓവർ യൂസ് ചെയ്യാതെ ആവശ്യത്തിന് ഉപയോഗിച്ച് നീറ്റായിട്ട് കാണിക്കുന്നത്. അത് അവർ ആക്ഷനിലൂടെയാണ് കാണിക്കുന്നത്, നമുക്കത് അതേപോലെ മനസ്സിലാവും. സെബിൻ നല്ല പോലെ ആക്ഷനിലൂടെ കാണിച്ചു. അൻസിബ, ശ്രീകല, ശ്രീതു ആരും മോശമല്ല. പാട്ടുപാടി ബാത്ത് ടോയ്ലറ്റിലിരിക്കും, എന്നിട്ട് കുറേ സ്പ്രേ വാരി അതിൻ്റെ അകത്ത് അടിക്കുന്നതും എല്ലാം. പിന്നെ പിന്നെ കുളിക്കാൻ കയറും, കുളിക്കാൻ കയറും മൂത്രം ഒഴിക്കണമെന്ന് തോന്നും, അവിടെ മൂത്രം ഒഴിച്ചിടുന്നത്. അങ്ങനെ Hygiene അല്ലാതെ ഓരോന്ന് ചെയ്യുന്നത് അതേപടി കാണിക്കും. ഇപ്പുറത്ത് ചായക്കടയിലെ നാട്ടിൻപുറത്തെ ചായക്കടക്കാരൻ കുളിക്കുന്നതൊക്കെ നല്ല ഡീസൻ്റ് ആയിട്ട് നല്ലതായിട്ട് കാണിക്കും. അവസാനം അതിൻ്റെ അവസാനം നിങ്ങൾ ഈ ജൂപ്പിറ്റർ വീട്ടിലെ നീയാണോ നീയാണോ ഇത് ചെയ്തത്, നീയാണോ നീയാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാണ് ഇവരിത് അവസാനിപ്പിക്കുന്നത്. അവസാനിപ്പിച്ച നിമിഷം നമ്മുടെ Bigg Boss നെക്സ്റ്റ് ടീം അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞ് Bigg Boss പോലും ഓൺ the സ്പോട്ടിൽ ഇവരെ അഭിനന്ദിച്ചു. എല്ലാവരും കൈ കൈകൊട്ടി. അഭിഷേക് ശ്രീകുമാർ എന്ന് പറഞ്ഞത് പലർക്കെട്ടും കൊണ്ട് പലർക്ക് നേരെ ഇത് വിരൽ ചൂണ്ടി നിങ്ങളെല്ലാം കോർത്തിണക്കി നല്ലപോലെ കാണിച്ചത്. അപ്പൊ സെബിൻ തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ജാസ്മിനെ വൃത്തി പഠിപ്പിച്ചിട്ടേ പോവുള്ളെന്ന്. എവിടം വരെ എത്തും കാര്യം എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.